ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സർക്കാർ ആശുപത്രിയിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് വേക്കൻസികളെ കുറിച്ചിട്ടാണ്. ഡയറക്റ്റ് വാക്കിംഗ് ഇൻ്റർവ്യൂ ആണ് കണ്ടക്ട് ചെയ്യുന്നത്. 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റാവുന്ന ഒഴിവുകളാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തിരുവനന്തപുരം വർക്കല ഗവൺമെൻറ് ജില്ലാ Ayurveda ആശുപത്രിയിൽ Ayurveda ഫാർമസിസ്റ്റ്, ഫാർമസി അറ്റൻഡർ എന്നീ പോസ്റ്റിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. HMC വഴിയാണ് നിയമനം നടത്തുന്നത്. Ayurveda ഫാർമസി എന്ന പോസ്റ്റിനെ അപേക്ഷിക്കുന്നവർ DAME നടത്തുന്ന Ayurveda ഫാർമസി സർട്ടിഫിക്കറ്റ് കോഴ്സ് പാസ്സായിരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ആരോഗ്യ സർവകലാശാല നടത്തുന്ന ബിഫാം Ayurveda ഫാർമസി വിഭാഗത്തിന് പാസ്സായിരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ടിനും ഏതെങ്കിലും കോഴ്സ് പാസ്സായിരിക്കണം. ഫാർമസി അറ്റൻഡർ എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്ന ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് 10-ാം ക്ലാസ് പാസ്സാണ്. അതോടൊപ്പം തന്നെ കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഏതെങ്കിലും Ayurveda ഔഷധ ഷോപ്പുകളിൽ പ്രവർത്തിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിർബന്ധമല്ല, അഭികാമ്യം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ 5 ഉച്ചയ്ക്ക് 12 മണിക്ക് ജില്ലാ പഞ്ചായത്ത് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ അഭിമുഖത്തിന് എത്തിച്ചേരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇൻ്റർവ്യൂവിന് വരുന്ന ആൾക്കാർ 5 രൂപ കോട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ച ക്രോസ് ചെയ്ത അപേക്ഷയോടൊപ്പം അസൽ സർട്ടിഫിക്കറ്റുകൾ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അഭിമുഖത്തിന് എത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 40 വയസ്സാണ്. വയസ്സ് തെളിയിക്കുന്ന രേഖകളും ഹാജരാക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.